ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ പ്രണവ് ഐശ്വര്യനെ വിളിച്ച് കിട്ടാതെ ആകെ വിഷമത്തിൽ നടക്കുകയാണല്ലോ. അപ്പോൾ ഈ സമയം നോക്കിയിട്ട് നമ്മുടെ ശിവാനിയും വസു വസുവും കൂടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം വസുവിനെ എങ്ങനെയെങ്കിലും ഈശ്വരമംഗലത്തിൽ തിരിച്ചു കയറാൻ റീസണും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ശിവാനിയും കൂടി കൂടി നിന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ശിവാനിൻ്റെ അടുത്ത് രണ്ടുപേരെ ഏർപ്പാട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പ്രണവാണെങ്കിൽ ഐശ്വര്യയുടെ വീട് തേടിപ്പോയി. വീട് തേടി പോയിട്ട് അവിടെ നിന്നിട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കണം കേട്ടോ. കാരണം അവിടെ വീടും പൂട്ടിയിരിക്കുകയാണ്. നമ്മുടെ ഐശ്വര്യനെ ഫോൺ വിളിച്ചിട്ട് കിട്ടണമില്ല. ആകെ ഭ്രാന്തെടുക്കുന്ന നിൽക്കുന്ന സമയത്ത് വസുവും ശിവാനിയും കൂടിയിട്ട് കുറച്ച് ദൂരെ മാറി നിന്നിട്ട് കാറിൽ ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു ചോദിക്കുന്നുണ്ട്, ഇതെന്നെ പറ്റിയ സമയം, ഞാൻ നിന്നോട് രണ്ടുപേരെ ഏർപ്പാട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവർ വിളിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരെയൊക്കെ ഒക്കെ നാടകം പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ശിവാനി അവരെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്യ്, പ്രണവിൻ്റെ അടുത്ത് പോയിട്ട് പറയുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിലത്തെ ഒരാൾ ആദ്യം വന്നു. ആദ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവിൻ്റെ അടുത്ത് കൂടെ പോയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ വല്ല പ്രേമ കേസ് എന്തെങ്കിലും ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രണവ്. എന്താ ഏതെങ്കിലും പെണ്ണിൻ്റെ പെണ്ണുങ്ങളെ ചതിച്ചോ? ഈ പെണ്ണുങ്ങൾ എങ്ങനെയാണ് സാർ നമ്മളതിനെ നമുക്ക് മോഹമൊക്കെ തന്നിട്ട് പിന്നെ ചതിച്ചിട്ട് പോകും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏയ് ഞാൻ ഐശ്വര്യ അങ്ങനത്തെ കുട്ടിയൊന്നുമല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പിന്നെ നിന്നിട്ട് ഇങ്ങനെ ചൊറിയാൻ നിൽക്കണം കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം എന്തായി ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടോ? ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അവൾ സാറിന് സാറിനെ ചതിച്ചിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. ദേ മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് പ്രണവിന് ദേഷ്യം വന്നിട്ട് പോയി കല്ലെടുക്കണ അയാളെ അടിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കല്ലെടുത്തിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് എറിഞ്ഞു, ഗേറ്റിൻ്റെ ഉള്ളിലേക്ക്. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര പ്രശ്നമാക്കി. ആ സമയത്ത് ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കല്ലെറിഞ്ഞപ്പോൾ അപ്പുറത്തെ ആൾക്കാരൊക്കെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി. എന്താ എന്താ ഇവിടെ പ്രശ്നം ചോദിച്ചിട്ട് കേട്ടോ. ഈ കൂടെ ശിവാനിയുടെ കൂടെ നടന്ന ആളില്ലേ, അയാൾ പറയുന്നുണ്ട്, അതിനെന്താ നിങ്ങളെന്തിനാ അതൊക്കെ അറിയേണ്ട ആവശ്യം, അത് അവന് ഈ പയ്യനറിയണ വീടാണ്, അപ്പോൾ അവർ തമ്മിൽ എറിയേ പിടിക്കുകയെ എന്താ വെച്ചാൽ ആയിക്കോട്ടെ എന്ന് പറയുന്നത് എന്ന് വെച്ചിട്ട് അങ്ങനെ നോക്കി നിൽക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആകെ ഇഷ്യൂ ആയി കേട്ടോ. അടി അടിയും അടിയും വരെത്തി നമ്മളെ ആകെ എന്താ പറയുക സമനില തെറ്റി നിൽക്കുവാണല്ലോ. അപ്പോൾ ഈ സമയം ഇതൊക്കെ നിന്ന് കണ്ടിട്ട് അപ്പോൾ അടി തുടങ്ങിയപ്പോൾ വസു പറഞ്ഞു, അയ്യോ പ്രണവിനെ അവരടിക്കണു, ഇനി പോയിട്ട് ഞാൻ തടയട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശിവാനിക്ക് പ്രണവിനെ അടിക്കണത് ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങനെ മനസ്സിലായി, നീ നീ നിനക്കെന്നെ വേണ്ടാന്നല്ലേ പറഞ്ഞേ, കൊള്ളടാ അടി കൊള്ളു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഏയ് ആൻറ്റി ഇപ്പം പോണ്ട, അവൻ നന്നായി അടിയൊക്കെ കൊണ്ട് സമയത്ത് വേണം ആൻറ്റി പോകാനായിട്ട്, അപ്പോഴേ ആൻറ്റി ദൈവദൂതനെ പോലെ ചെന്ന് രക്ഷിച്ചു എന്ന് അവന് തോന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് വസുവിനെ പിടിച്ചിരുത്തിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് അടി കണ്ടപ്പോൾ വസുവിനത് സഹിക്കണില്ല. പക്ഷേ ശിവാനി എൻജോയ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അടി അടിയും കഴിഞ്ഞിട്ട് ചോരയൊക്കെ വന്നു തുടങ്ങി. ചോര വന്നു തുടങ്ങിയപ്പോൾ വസുവിന് നിയന്ത്രണം വിട്ടു. എന്നിട്ട് വസു പറയുന്നുണ്ട്, പറ്റില്ല ഇനി വെച്ചിരുന്നു കൂടാന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ ഇരിക്കുകയെന്നും പറഞ്ഞിട്ട് വേഗം ചെല്ലുകയാണ് കേട്ടോ, രക്ഷിക്കാനായിട്ട് ചെല്ലുകയാണ്. എന്നിട്ട് എല്ലാവരും പിടിച്ചു മാറ്റിയിട്ട് എന്താ എന്താ ഇവിടെ എന്തിനാ ഈ ചെറിയ പയ്യനെ അങ്ങനെ തല്ലണേന്നൊക്കെ ചോദിക്കണം. ചെറിയ പയ്യനാ ഇവനാ അങ്ങനത്തെ വസ് കാര്യങ്ങളാണോ ഇവൻ കാട്ടി വെച്ചിരിക്കണത് എന്നൊക്കെ ചോദിച്ചിട്ട് അവർ ഇഷ്യൂ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ ആളില്ലാത്ത ആ വീട്ടിലേക്ക് കല്ലെടുത്ത് എറിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അറിയാതെ ചെയ്താണ് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വസു അവരുടെ അടുത്ത് മാപ്പൊക്കെ പറഞ്ഞിട്ട് അവരെയൊക്കെ സമാധാനിപ്പിച്ച് വിടും. അപ്പോൾ അവർ പറയും, ആ നിങ്ങളിങ്ങനെ പറഞ്ഞതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിടണു എന്ന് പറയുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് പ്രണവിനോട് ചോദിക്കുന്നത് എന്താടാ മോനെ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര സ്നേഹത്തിൽ സംസാരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഐശ്വര്യയുടെ വീടാണ്, ഐശ്വര്യ വിളിച്ചിട്ട് കിട്ടണില്ല അങ്ങനെ സങ്കടമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വസു പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളൊക്കെ സ്വസ്ഥ നന്നായി അവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീട് വിട്ട് ഇറങ്ങിയത്, എന്നിട്ട് നിങ്ങളിങ്ങനെയൊക്കെയാണോ വഴിയിൽ കിടന്ന് തല്ലുണ്ടാക്കുകയാണോ നീ ചെയ്യണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് പോവാം നമുക്ക് പറയുമ്പോൾ പറയും ഏണ്ടാ ആൻറ്റി ഞാൻ ബൈക്കിലാണ് വന്നിരിക്കണം പൊക്കോളാന്ന് പറയും. അപ്പോൾ വസു മനസ്സിൽ പറയും, പിന്നെ നിന്നെപ്പോൾ അങ്ങനെ വിടാൻ വേണ്ടിയിട്ടാണ്, നീ നിന്നെ വെച്ച് വേണം എനിക്ക് അവിടെ വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട്, അപ്പോൾ പിന്നെ ഞാൻ നിന്നെ അങ്ങനെ വെറുതെ വിടും എന്ന് വേണ്ട. എന്നിട്ട് പറയുന്നുണ്ട് ഏയ് ആ ബൈക്കിലൊന്നും പോകണ്ട, എന്നാലിങ്ങനെ നിനക്ക് അടി കൊണ്ടിട്ട് നീ അങ്ങ് തളർന്നിരിക്കുക, ഇനി ബൈക്കിൽ പോയിട്ട് വല്ലതും ഉണ്ടാക്കണ്ട, നീ ബൈക്കൊക്കെ അവിടെ ഇരിക്കട്ടെ, നീ വാ ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇത്രയും ആയപ്പോൾ sivani ഇതൊക്കെ കേൾക്കണ്ടല്ലോ. അപ്പോൾ വസു കൂട്ടി കൊണ്ടുവരുന്ന കണ്ടപ്പോൾ sivani വേഗം കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് മാറി നിന്നു. അങ്ങനെ sivani അല്ല നമ്മുടെ പ്രണവിനെ കൊടുന്ന് കാറിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ മറിഞ്ഞ് നിന്നിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ വസു കണ്ടു രണ്ടുപേരും ഡണ്ണൊക്കെ അടിക്കുന്നുണ്ട്, കാരണം പദ്ധതി വിജയിച്ചല്ലോ. അപ്പോൾ ഈ സമയം നമ്മുടെ goutham ആണെങ്കിൽ പ്രണവിനെ വിളിച്ചിട്ട് കിട്ടാതെ ആകെ ടെൻഷൻ അടിച്ചിരിക്കട്ടെ, ഇവൻ ഇതെവിടെ പോയി, കുറേ നേരമായി ഇവനെ ഞാൻ വിളിച്ചിട്ട് ഫോണും കിട്ടണില്ല, അതിരാവിലെ ഇറങ്ങിപ്പോയതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പാറുവാണെങ്കിൽ അതിലും വിഷമിച്ചിരിക്കുകയാണ്. പാറുവിനോട് ചോദിക്കുക എവിടേക്ക് പോയി ചോദിക്കുമ്പോൾ പാറു പറയും അറിയില്ല, എന്തോ അർജൻറ്റ് കാര്യമുണ്ട് പറഞ്ഞിട്ട് രാവിലെ പോയതാണ്, അപ്പോൾ വിളിച്ചിട്ടും കിട്ടണില്ല, എനിക്കാകെ പേടിയായിട്ട് പോയി, എന്തോ ഒരു എന്തോ സംഭവിക്കാൻ പോണ പോലെ ഒരു തോന്നലേ എന്നൊക്കെ പറഞ്ഞിട്ട് പാറു പാറുവിൻ്റെ ടെൻഷൻ തുടങ്ങിട്ടോ. അപ്പോൾ nidhi goutham കൂടി ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് nidhi പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ പ്ലാൻ ചെയ്തിട്ടിപ്പോൾ ഈ പ്രണവിനത് പ്രശ്നമാവെന്ന് തോന്നണേ, പ്രണവ് ഇനി പണ്ടത്തെ പോലെ തുടങ്ങും, ഒന്നിലും ശ്രദ്ധിക്കാതെ ഇവനിങ്ങനെ നടക്കുകയാണെങ്കിൽ നമ്മളെങ്ങനെയാണ് ശിവാനിയും കൂടി ഒന്നിപ്പിക്കുക എന്നൊക്കെ ചോദിച്ചിട്ടാണ് nidhi നിന്ന് നടന്നിട്ട്. അപ്പോഴേക്കും പാറു വന്നിട്ട് പാറുവിൻ്റെ സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്. അവസാനം goutham പറഞ്ഞു, അമ്മ വിഷമിക്കാതിരിക്കുക, ഞാൻ പോയിട്ട് നോക്കട്ടെ, എങ്ങനെയില്ല എവിടെ പോയിട്ടായാലും വേണ്ടില്ല, അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ വസു പ്രണവിനെയും കൊണ്ടിട്ട് വന്ന് കയറണത് കേട്ടോ. അപ്പോൾ പ്രണവ് വസുവിനെ കണ്ടപ്പോൾ ആദ്യം എല്ലാവരും ഒന്ന് നോക്കി, പിന്നെ ബാഗ് പിന്നിൽ നമ്മുടെ പ്രണവിനെ കണ്ടപ്പോൾ ഓടി വരുന്നുണ്ട് കേട്ടോ. പാറു ഓടി വന്നിട്ട് നോക്കുമ്പോൾ ചോര. പാറു അങ്ങോട്ട് തുടങ്ങി ടെൻഷൻ, എന്താടാ മോനെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ nidhi ഗൗതമൊക്കെ മാറി മാറി ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ നിനക്ക് പറ്റിയത്, നീ ബൈക്കെടുത്ത് പോയിട്ട് എവിടെയെങ്കിലും വീണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും മിണ്ടണില്ല എന്ന് വെച്ചപ്പോൾ വസു ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അവസാനം പാറു ചോദിക്കും, എന്താ വസു നീ എങ്കിലും പറയും എന്താണ്ടാ ഇതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും ഇതിനൊക്കെ കാരണം നിങ്ങളാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലെ കാര്യങ്ങൾ എത്ര ഭംഗിയായിട്ടാണ് നോക്കിക്കൊണ്ട് നടന്നേ, ഈ വീട് കെട്ടി ഇത്രയൊക്കെ ആക്കി ഞാൻ, എന്നിട്ട് നിങ്ങളെക്കൊണ്ട് ഇത്ര നാൾ ഞാൻ കുറച്ച് നാൾ മാറി നിന്നപ്പോൾ പോലും നിങ്ങളെക്കൊണ്ട് ഇവരെ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല, ഏട്ടത്തിക്ക് പ്രണവിനൊന്നും ശ്രദ്ധിക്കാൻ വരെ പറ്റിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ പോട്ടെ, ഇപ്പം എന്താ കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ goutham. അപ്പോൾ പറയണ്ടേ, നിൻ്റെ ഞാൻ ചെന്നില്ലെങ്കിലുണ്ടോ നിൻ്റെ അനിയനെ നാട്ടുകാരെ കൂടി തല്ലി കൊന്നേനെന്ന് പറയുന്നുണ്ട്. ഏ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ ഐശ്വര്യയുടെ വീട്ടിലിരുന്നിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കുക അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വസുവിനെ പറയണം, ഞാനിപ്പോൾ ഇവിടെ ഇല്ലെങ്കിൽ ശരിയാവില്ലെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ കുറച്ച് നാൾ മാറി നിന്നപ്പോൾ ഈ വീടിൻ്റെ താളമൊക്കെ തെറ്റി, അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്താ തീരുമാനിച്ചെന്ന് ചോദിക്കണം പോലെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഞാൻ ഇവിടെ താമസിക്കാൻ തീരുമാനിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ nidhi ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പറയും, എന്താടി നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, നീ എന്താ വിചാരിച്ചേ, നിന്നോട് ഉള്ള പന്തയത്തിൽ തോറ്റിട്ടാണ് ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, അത്ര ജെന്യൂനായിട്ട് തന്നെ ഇറങ്ങിപ്പോയത്, പക്ഷേ ഇവിടെ എന്തൊക്കെ സംഭവിച്ചേ, നീയാണ് ഇവിടെ നടന്ന പ്രശ്നങ്ങൾക്കൊക്കെ കാരണം, നീ ശിവാനിയോടുള്ള വാശി മൂത്തിട്ട് അവളെ പുറത്താക്കി. എന്നിട്ട് അവളുടെ സ്ഥാനത്ത് വേറെ ആളെ കൊണ്ടുവരാൻ നോക്കി. നീയാണ് പ്രണവിനെ നശിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ തുടങ്ങി. എന്താ ഞാൻ അതിനാലെ അങ്ങോട്ട് പോകുമെന്ന് വിചാരിച്ചാ, നിനക്ക് ഇഷ്ടമായില്ലേ, എന്താ നന്ദി പറഞ്ഞിട്ട് എന്നെ ഇറക്കി വിടാന്നാണോ ഇടത്തിയും വിചാരിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും നല്ല തട്ടി കയറുകയാണ്. അപ്പം nidhi പറയുന്നുണ്ട്, ഈ മാതിരി ചിന്തകളൊന്നും എനിക്കില്ലായിരുന്നു. അന്ന് പന്തയത്ത് തോറ്റപ്പോഴും നിങ്ങൾ ഞാൻ ജയിച്ചു, പക്ഷേ നിങ്ങൾ ഇറങ്ങി പോകണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നിങ്ങൾ തന്നെ ഇറങ്ങിപ്പോയി. അപ്പോൾ goutham പറയുന്നത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി. ആ നിമിഷം ഞങ്ങൾ ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് കയറി വന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ പാറുവിനെ ഉപദേശിക്കുന്നുണ്ട്, ഇനിയെങ്കിലും മോനെ ശരിക്കൊന്ന് നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞിട്ട്. പാറു സങ്കടപ്പെട്ട് പറയാം, ഞാൻ ശ്രദ്ധിച്ചോളാം, എൻ്റെ മോനെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് nidhi ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല അതൊക്കെ ശരി, നിങ്ങളെന്തിനാ പ്രണവിനെ അവിടെ പോയി അടി കിട്ടിയതൊക്കെ, നിങ്ങളെന്തിനാ അവിടേക്ക് ചെന്നേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഐശ്വര്യ വീട്ടിലേക്ക് നിങ്ങളെന്തിനാ ചെന്നേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വസു പെട്ടെന്നൊന്ന് ഒന്ന് പതറി. എന്നിട്ട് വസു പറയുന്നുണ്ട്, അത് പിന്നെ ഇന്നലെ രാത്രി മുതൽ പ്രണവിന് എന്തോ ആപത്ത് സംഭവിക്കാൻ പോകണമെന്ന് എനിക്കൊരു തോന്നൽ, ഒരു സുഖം ഉണ്ടായിട്ടില്ല. രാവിലെ എനിക്കിപ്പോഴും അതേ തോന്നൽ തന്നെ. അപ്പം എന്നാൽ നേരെ വന്നിട്ട് പ്രണവിനെ കാണാമെന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്കല്ലേ അവിടെ ആൾക്കൂട്ടും അടിയൊക്കെ കണ്ടത്. അപ്പം നോക്കുമ്പോഴാണ് പ്രണവിനെ എല്ലാവരും കൂടിയിട്ട് അടിക്കണ കണ്ടത്. അപ്പം nidhiക്ക് അതിൽ nidhiക്ക് gouthamiന് അതിലത്ര വിശ്വാസമൊന്നുമില്ല, സംശയമൊക്കെ തോന്നിയിട്ടുണ്ട്. എന്നിട്ട് വസു, അല്ലാണ്ടപ്പോൾ അത് അവളുടെ വീടാന്ന് എനിക്കെങ്ങനെ അറിയാനാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ വസു. എന്നിട്ട് nidhi nidhiയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, nidhi എൻ്റെ റൂമൊക്കെ കാലിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല ഞാൻ പോയെന്ന് വെച്ചിട്ട് അതിൽ വേറെ ആരെങ്കിലും കയറ്റി താമസിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം nidhi goutham ഒന്നും മിണ്ടാണ്ട് അങ്ങനെ നോക്കി നിൽക്കണേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, പ്രണവിനെ നെറ്റിയൊക്കെ പോയിട്ടുണ്ടല്ലോ, അപ്പോൾ ഡോക്ടറെ വിളിച്ചിട്ട് മുടിയൊക്കെ കെട്ടി റെസ്റ്റ് എടുക്കാൻ പറയും എന്ന് പറയുന്നുണ്ട് കേട്ടോ ഏട്ടത്തിൻ്റെ അടുത്ത്. അപ്പോൾ goutham gouthamiനോട് പറയുമ്പോൾ പാറു, അപ്പോൾ goutham ഫോൺ വിളിക്കാൻ നിൽക്കണം. ആ സമയത്ത് nidhiയും വസു ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു പറയണം കേട്ടോ, മനസ്സിൽ പറയണ, നീ എന്താടി nidhi വിചാരിച്ചത് ഞാനങ്ങനെ ഇറങ്ങി പോകുന്ന, ഞാൻ തിരിച്ച് കയറിയടി, ഇനി നീ നീ ഇവിടെ സ്വസ്ഥമായിരിക്കുന്നത് എനിക്കൊന്ന് കാണണം, നിൻ്റെ സ്വസ്ഥത ഞാൻ കെടുത്തും, അതിന് തന്നെയാണ് ഞാൻ തിരിച്ചു വന്നിരിക്കണത് എന്നിങ്ങനെ മനസ്സിൽ പറയണം കേട്ടോ. അപ്പോൾ nidhiക്കും ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. അപ്പോൾ nidhi ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, വസുവിനെ നോക്കിയിട്ട് മനസ്സിൽ nidhi ഇങ്ങനെ പറയണം, ഇതെന്തോ പ്ലാനോടെയാണ് തിരിച്ചു വന്നിരിക്കണത്, അത് നന്നായി വ്യക്തമാണ്, എന്ത് പ്ലാനായാലും എൻ്റെ അടുത്ത് നടക്കില്ല, കാണാൻ നമുക്കെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് കോണിപ്പടി കയറി മുകളിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് നോക്കിയിട്ട് കേട്ടോ. അങ്ങനെ പ്രണവിനെ വെച്ചിട്ട് വസു നൈസായിട്ട് വീണ്ടും ഈശ്വരമംഗലത്ത് കയറി പറ്റിയിട്ടുണ്ട്. ഇനി ശിവാനിയുടെയും വസുവിൻ്റെയും കളികൾ ഒരുപാട് കാണാണ്ടാവും. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Okay, bye.